ദൈറയെയും ബർ ദുബായിയെയും ബന്ധിപ്പിക്കാനും മേഖലയിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാനും ലക്ഷ്യമിട്ട് ദുബായ് ക്രീക്കിന് കുറുകെ 8 വരി പാലം നിർമ്മിക്കുന്നു. 78.6 കോടി ദിർഹം ചിലവിലാണ് പാലത്തിന്റെ നിർമ്മാണമെന്ന് ആർടിഎ അറിയിച്ചു. 1425 മീറ്റർ നീളത്തിൽ ഓരോ ദിശയിലും 4 വരി പാതകളുണ്ട്. ഇത് ഇൻഫിനിറ്റി ബ്രിഡ്ജിനെ പോർട്ട് റാഷിദ് ഡെവലപ്മെന്റ് ഏരിയയുമായി ബന്ധിപ്പിക്കും. മണിക്കൂറിൽ 16,000 വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകും. ദുബായ് ക്രീക്കിന്റെ ഉപരിതലത്തിൽ നിന്ന് 18.5 മീറ്റർ ഉയരത്തിലാണ് പാലം ഉയരുക. പാലത്തിനടിയിലൂടെ കപ്പലുകൾക്ക് പോകാൻ സാധിക്കും വിധം 75 മീറ്റർ വീതിയുള്ള നാവിഗേഷൻ ചാനൽ ഉണ്ടായിരിക്കും. കാൽനടയാത്രക്കാർക്കും സൈക്കിൾ സവാരിക്കാർക്കും പാലം മുറിച്ചു കടക്കാൻ സഹായിക്കുന്ന എലിവേറ്ററുകളും ഒരുക്കും. ജനസംഖ്യ വളർച്ചയ്ക്ക് അനുസൃതമായി ദുബായിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് വികസനം. ദുബായിലെ ജനസംഖ്യ 2022-ൽ 35 ലക്ഷം കടന്നിരുന്നു. 2040 ആകുമ്പോഴേക്കും ജനസംഖ്യ 58 ലക്ഷമായി ഉയരുമെന്ന് കണക്കുകൂട്ടിയാണ് പുതിയ വികസന പ്രവർത്തനങ്ങൾ.